അർജിത്ത്, നാളെ നിയമസഭാ സമ്മേളനം നടക്കാനിരിക്കെയാണ് അസാധാരണമായ ഒരു നീക്കം. മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ രാത്രി വൈകിയെത്തി അത്തരത്തിൽ ഒരു ഉത്തരവിറക്കിയിരിക്കുന്നു. എന്നോടൊപ്പം കെ മുരളീധരനുണ്ട്. ഈ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കിയിരിക്കുകയാണ്. എന്താണ് ആദ്യ പ്രതികരണം?
ഇതിലിപ്പോൾ രണ്ട് കാര്യമാണ്. ഒന്ന്, ഇത് അജിത് കുമാറിനെ രക്ഷിക്കുന്നതിന്റെ ഭാഗമാണ്. കാരണം ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തി അദ്ദേഹം ഈ പൂരം കലക്കിയതും അനധികൃത സ്വത്ത് സമ്പാദനമൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിന് പകരം ഒരു താൽക്കാലിക വകുപ്പ് മാറ്റാണ്. ഇപ്പോൾ ലോ ആൻഡ് ഓർഡറിന് അദ്ദേഹത്തിനെ മാറ്റിയെന്നാണ്, ബറ്റാലിയനിലേക്ക് മാറ്റിയെന്ന് പറയുന്നു. ഇത് നിയമസഭാ സമ്മേളനം അവസാനിക്കുന്ന ദിവസം തിരിച്ച് ലോ ആൻഡ് ഓർഡറിലേക്ക് കൊടുക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ വിഷയങ്ങളിലൊക്കെ ഒരു ജുഡീഷ്യൽ അന്വേഷണമല്ലാതെ ഈ CPIനെ മാത്രം തൃപ്തിപ്പെടുത്തുന്ന ഒരു തീരുമാനം ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങൾ ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരന്വേഷണവും ഞങ്ങൾ അംഗീകരിക്കില്ല.
ADGP മാറ്റണമെന്ന് പ്രതിപക്ഷം ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. ഈ CPI ഉൾപ്പെടെ അതിനെതിരെ രംഗത്ത് വന്നിരുന്നു, ADGPയെ മാറ്റണമെന്ന്. ഇപ്പോൾ തിടുക്കപ്പെട്ട അസാധാരണമായി മുഖ്യമന്ത്രി രാത്രി വൈകി സെക്രട്ടേറിയറ്റിലെത്തുന്നു, അതിനുശേഷം ഉത്തരവിറങ്ങുന്നു.
അത് CPIയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ ഇത് ശാശ്വതമല്ല. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഈ അസംബ്ലി സമ്മേളനം കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന് ലോ ആൻഡ് ഓർഡർ തിരിച്ചു നൽകും. അജിത് കുമാറിനെ ഉപേക്ഷിക്കുന്ന ഒരു തീരുമാനം മുഖ്യമന്ത്രി എടുക്കില്ല. അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തി സസ്പെൻഡ് ചെയ്യേണ്ട ആളാണ് അജിത് കുമാർ. അയാളെ രക്ഷിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ താൽക്കാലിക അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുക.
പ്രതിപക്ഷം ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ള ആ ഒരു നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്.
ഞങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്ന ഞങ്ങളുടെ സമരപരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതിലൊരു വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല.
ഇപ്പോ ഈ ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയെന്ന റിലീസ് വന്നിരുന്നു മുഖ്യമന്ത്രിയോട്. പക്ഷേ അതിൽ കൂടുതൽ വിവരങ്ങളൊന്നുമില്ല.
അത് ഞാൻ പറഞ്ഞത് ഇതൊരു താൽക്കാലിക ഏർപ്പാടാണ്. ഇത് അജിത് കുമാറും മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. നിങ്ങൾ തൽക്കാലം രണ്ടാഴ്ച മാറി നിൽക്കണം, അസംബ്ലി കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് ഈ പോസ്റ്റിംഗ് തിരിച്ചു തരാം. ഇത് നമ്മൾ എത്ര കണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലങ്ങളിലായിട്ട് പോലീസിനെതിരായിട്ടൊക്കെ എടുത്ത പല ആക്ഷനുകളും അതിനുശേഷം ആവിയായി പോയില്ലേ? ഇത് താൽക്കാലികമായി മുഖം രക്ഷിക്കാനുള്ളൊരു നടപടി മാത്രമാണ്, ഇത് ശാശ്വതമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് സഭയ്ക്കകത്തും പുറത്തും ശക്തമായിട്ടുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് നീങ്ങും.
നേരത്തെ പല ഗുരുതരമായ ആരോപണങ്ങളും ADGP MR Ajith കുമാറിനെ ഉന്നയിച്ചിട്ടുണ്ട്. കാരണം സ്വന്തം മുന്നണിയിൽ നിന്ന് തന്നെ നേരത്തെ PV Anwar ഉന്നയിച്ചിരുന്നു. അതിനു പിന്നാലെ ഇപ്പൊ RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച ഇതുൾപ്പെടെ അന്വേഷണ പരിധിയിൽ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്.
അത് ഞാൻ പറഞ്ഞല്ലോ, CPIയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. CPI ഒരു വലിയ വാചക കസർത്ത് നടത്തി, ഇയാളെ മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ. പക്ഷേ അവരുടെ ഒരു ഫേസ് സേവിങ്, അതിനുള്ള നടപടി താൽക്കാലിക സംവിധാനമാണ്. ഇത് ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരു തീരുമാനങ്ങൾക്കും പരിഹാരമല്ല.
നാളെ നിയമസഭ വീണ്ടും തുടങ്ങുകയാണ്. അപ്പൊ ഈ മാറ്റി നിർത്തൽ എന്നുള്ള നടപടിയിൽ പ്രതിപക്ഷം ഒട്ടും തൃപ്തിയല്ല.
ഞങ്ങൾ സഭയ്ക്കകത്തും പുറത്തുമുള്ള സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് നീങ്ങും. ഇതിൽ ഞങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല.
ഉയർന്നു വന്ന ADGPക്കെതിരെ ഉയർന്നു വന്ന മറ്റ് പല ആരോപണങ്ങളുമുണ്ട്. അതിൽ കൃത്യമായ അന്വേഷണം
അതിലും ജുഡീഷ്യൽ എൻക്വയറി വേണം. അതും പ്രധാനപ്പെട്ടാണ്. സ്വർണം കടത്തുക, സ്വർണം പൊട്ടിക്കുക, അനധികൃത സ്വത്ത് സമ്പാദനം, ഒരു എന്താ പറയുക, പോലീസിനെ ക്രിമിനലൈസ് ചെയ്യുന്ന പങ്കാളിത്തം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള ശ്രമങ്ങളാണ്. അതുകൊണ്ടാണ് പറയുന്നത് അജിത് കുമാറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ് ഇപ്പം മുഖ്യമന്ത്രി കൈക്കൊണ്ടത്. ഇത് എന്താ പ്രതിഷേധം തണുപ്പിക്കാനുള്ള ഒരു സംഭവം മാത്രമായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്.
ഈ നടപടി പോലും ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകാൻ വലിയ കാലതാമസം എടുത്തു എന്നുള്ളൊരു ഇതും
അതിന് ഒരുപാട് വലിച്ചു നീട്ടിയല്ലോ. CPIക്ക് തന്നെ അന്ത്യശാസനം നീട്ടേണ്ടി വന്നല്ലോ. അപ്പോൾ കൂടുതൽ അവർ വഷളാവേണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ചെയ്തൊരു താൽക്കാലിക അറേഞ്ച്മെൻ്റാണ്. അതിനാണ് കാലത്ത് പി ശശിയുടെ സാന്നിധ്യത്തിലാണ് മീറ്റിംഗ് കൂടിയത്. അപ്പോൾ തന്നെ നമുക്കറിയാലോ, കൂട്ടുപ്രതിൻ്റെ കൂടെ അഭിപ്രായം മാനിച്ച് DGP വിശദമായി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ മാറ്റം വരുത്തി. കാരണം DGPയുടെ റിപ്പോർട്ട് അതേപടി അംഗീകരിച്ചിരുന്നെങ്കിൽ ഈ അജിത് കുമാറെ സസ്പെൻഡ് ചെയ്യാം. അത് ഒഴിവാക്കാൻ DGPയുടെ റിപ്പോർട്ടിൽ വെള്ളം ചേർക്കാനാണ് ഇന്ന് കാലത്ത് യോഗം ചേർന്നത്. അത് വെള്ളം ചേർത്ത് ഇപ്പോൾ ഭംഗിയായിട്ട് തീരുമാനമായിട്ട് പുറത്തു വന്നു. ഇത് സ്വന്തം മുന്നണിക്കകത്ത് ഏറാമൂളികളെ തൃപ്തിപ്പെടുത്താം. ഞങ്ങൾ ഇതിനെ അംഗീകരിക്കുന്നില്ല.
റിജിത്ത്, കെ മുരളീധരൻ പറയുന്നത് കേവലം മാറ്റി നിർത്തൽ കൊണ്ട് ഒതുങ്ങുന്നതല്ല, ഇതിൽ കൃത്യമായി നേരത്തെ ഉയർന്ന ആരോപണങ്ങളിൽ കൃത്യമായൊരു ജുഡീഷ്യൽ അന്വേഷണം വേണം. അത് ഉണ്ടാകുന്നത് വരെ നിയമസഭയ്ക്കകത്തും പുറത്തും ശക്തമായ ഒരു പ്രതിഷേധം ഉണ്ടാകുമെന്നതാണ് കെ മുരളീധരൻ അറിയിക്കുന്നത്. റിജിത്ത്.
ശരി, നേരത്തെ തന്നെ ഉന്നയിക്കുന്ന ജുഡീഷ്യൽ അന്വേഷണം വേണം എന്നുള്ള ആവശ്യത്തിൽ നിന്ന് ഈ നടപടിക്ക് ശേഷവും പ്രതിപക്ഷം പിന്നോട്ട് പോകുന്നില്ല. വലിയ വിവാദങ്ങൾക്ക്, ആരോപണ പരമ്പരകൾക്ക് ഉയർന്നു ADGP MR Ajith കുമാറിനെതിരെ ഉയർന്നു വന്നത് ആരോപണ പരമ്പരകൾ തന്നെയാണ്. അത് ADGP RSS കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, പൂരം കലക്കൽ വിവാദമായിക്കോട്ടെ, അനധികൃത സ്വത്ത് സമ്പാദനമായിക്കോട്ടെ, പോലീസുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങളായിക്കോട്ടെ, അങ്ങനെ അതിനെല്ലാം ശേഷം വലിയ വിവാദങ്ങൾക്കും രാഷ്ട്രീയ കോളിളക്കങ്ങൾക്കും ശേഷം ഇപ്പോഴാ തീരുമാനം വന്നിരിക്കുകയാണ്. വിശ്വസ്തനെ കൈവിട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. DGPയുടെ റിപ്പോർട്ടിന് പിന്നാലെയാണ് നടപടിയുണ്ടായിരിക്കുന്നത്. അതേസമയം ബറ്റാലിയൻ ADGP ചുമതലയിൽ MR Ajith Kumar തുടരുകയും ചെയ്യും. മനോജ് എബ്രഹാമിനാണ് ക്രമസമാധാന ചുമതല നൽകിയിരിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുന്നത് ഇനി ആ ഉത്തരവിൻ്റെ വിശദാംശങ്ങളിലേക്കാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പങ്കുവെക്കുന്ന ഇങ്ങനെയൊരു നടപടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതിൽ എന്താണ് ഇങ്ങനെയൊരു, പ്രത്യേകിച്ച് എന്താണ് ഈ ആ നടപടിക്ക് കാരണമായത് എന്ന് പരാമർശിക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ആ ഉത്തരവിൽ അതുണ്ടാകുമോ എന്നുള്ള കാര്യമാണ്. ഈ ADGP RSS കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടാണോ, തൃശ്ശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടാണോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കണ്ടെത്തലുകൾ ഏത് തരത്തിലാണ് എന്നുള്ള കാര്യം രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്. CPIയുടെ പ്രതികരണം കൂടി ഈ മണിക്കൂറിൽ നമ്മൾ കണ്ടു. CPI ഉയർത്തിയ രാഷ്ട്രീയ സമ്മർദ്ദം ഇതിൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഈ നടപടിയെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചത്.